ബിലാസ്പൂർ ജില്ലയിൽ പാസഞ്ചർ ട്രെയിനും ഗുഡ്സ് ട്രെയിനും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പതിനൊന്ന് പേരാണ് മരിച്ചത്. മരിച്ചവരിൽ ലോക്കോ പൈലറ്റും. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അപകടസ്ഥലത്ത് രക്ഷാപ്രവർത്തനം പൂർത്തിയായി. കുടുങ്ങിക്കിടക്കുന്ന എല്ലാവരെയും രക്ഷപ്പെടുത്തിയെന്ന് റെയിൽവേ അറിയിച്ചു. ചരക്ക് തീവണ്ടിയിലേക്ക് ഇടിച്ചുകയറിയ മെമു ട്രെയിനിന്റെ ബോഗികൾ നീക്കി. അനാസ്ഥയാണ് അപകടത്തിന് കാരണമെന്ന് കോൺഗ്രസ്. Chhattisgarh ഇലെ ബിലാസ്പൂരിൽ പാസഞ്ചർ ട്രെയിനും ചരക്ക് ട്രെയിനും കൂട്ടിയിടിച്ച അപകടത്തിന് കാരണമായത് പാസഞ്ചർ ട്രെയിൻ സിഗ്നൽ തെറ്റിച്ചാണെന്നുള്ള പ്രാഥമികമായ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. റെഡ് സിഗ്നൽ മറിച്ചു കടന്ന് ട്രെയിൻ പോവുകയായിരുന്നു. അപകടത്തിൽ ആദ്യം മരിച്ചത് ആറു പേരായിരുന്നു. പിന്നീടാണിപ്പോൾ ഒടുവിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പതിനൊന്ന് പേരാണെന്ന്. സംഭവത്തിൽ റെയിൽവേ സമഗ്ര അന്വേഷണം പ്രഖ്യാപിച്ചു. റെയിൽവേ കമ്മീഷണർ അന്വേഷണത്തിന് നേതൃത്വം നൽകും. ചൊവ്വാഴ്ച വൈകുന്നേരം ഏകദേശം നാല് മണിയോടെയാണ് ഗ്രേവയിൽ നിന്ന് ബിലാസ്പൂരിലേക്ക് പോവുകയായിരുന്ന ട്രെയിനുകൾ തമ്മിൽ കൂട്ടിയിടിച്ചത്.